ए भोले बाबा पगली छोड़ी गईले ससुरारा की कैसे तोहर दुबारा अइबो हो। ए भोले बाबा पगली छोड़ गईले ससुरारा की कैसे।
ഇത്തവണത്തെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിജി കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കും. അതും കൂട്ടുകാർക്കും നാട്ടുകാർക്കുമൊപ്പം. ആഘോഷം എറണാകുളത്തെ വൈറ്റിലയിലാണെന്ന് മാത്രം. രാഷ്ട്രപിതാവിന്റെ കാര്യമല്ല പറഞ്ഞു വന്നത്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ 2-ന് ജനിച്ച ഒരു കൊച്ചു മിടുക്കന്റെ കാര്യമാണ്. വെണ്ണല ഗവൺമെന്റ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരനാണ് കക്ഷി. പേര് ഗാന്ധിജി. ബീഹാറിലെ നവാഡ ജില്ലയിൽ മധുരാപ്പൂർ ഗ്രാമത്തിലെ പസ്വാൻ കുടുംബത്തിൽ ജനിച്ച ഇവന് അമ്മ മമതാദേവിയുടെ അച്ഛൻ ചന്ദേശ്വർ പസ്വാനാണ് ഈ പേരിട്ടത്. ഒക്ടോബർ 2-ന് തന്നെ ജനിച്ച കുഞ്ഞിന് മഹാത്മാഗാന്ധിയുടെ പേര് തന്നെ ഇടാമെന്ന് ചന്ദേശ്വറിന്റെ നിർദ്ദേശത്തോടെ കുട്ടിയുടെ അച്ഛൻ അജയ് പാസ്വാനും പൂർണ്ണ യോജിപ്പായിരുന്നു. അങ്ങനെ അവൻ ഗാന്ധിജിയായി.
वो नाम क्या है वह?
Gandhiji.
Gandhi ji. वो किधर से पढ़ रहा है?
Vennala school.
Vennala school. School का नाम क्या है?
GLPS Vennala.
GLPS। वो कितना स्टैंडर्ड में पढ़ रहे हैं?
5 class.
5 class, fifth में। ठीक है। कितना साल हुआ इधर?
और 1.5 साल। 1.5 साल।
1.5 साल है। 1.5 साल नहीं है वो
1 साल 6 महीना।
एक साल 6 महीने में। ठीक है।
പെയിന്റിംഗ് തൊഴിലാളിയായ അജയ് പാസ്വാനും കുടുംബവും 1.5 വർഷം മുൻപാണ് ഇവിടെ എത്തിയത്. വൈറ്റില ചക്കരപ്പറമ്പിൽ താമസം തുടങ്ങിയതിനു പിന്നാലെ ഗാന്ധിജിയെ വെണ്ണല സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. കുട്ടികൾക്കും അധ്യാപകർക്കുമെല്ലാം ഇവന്റെ പേര് കേൾക്കുമ്പോഴുള്ളത് വലിയ കൗതുകം തന്നെയാണ്. സ്കൂളിൽ ചേർത്ത സമയത്ത് ഈ പേരിലുള്ള കുട്ടി വന്നെന്നറിഞ്ഞ് അവനെ കാണാൻ മറ്റ് വിഭാഗങ്ങളിലെ ടീച്ചർമാർ വരെ നാലാം ക്ലാസ്സിലേക്കെത്തി. 1.5 വർഷം കൊണ്ട് അവൻ കുറച്ചു കുറച്ച് മലയാളം പഠിച്ചെടുത്തു. പഠിക്കാൻ വളരെ മിടുക്കനാണെന്ന് അധ്യാപകർ പറയുന്നു. മിടുമിടുക്കനെന്ന് അയൽപക്കത്ത് താമസിക്കുന്ന മലയാളികളും. പിന്നെ വേറെന്തു വേണം?
ഇതിലെ പിള്ളേർ നല്ല പിള്ളേരാണ്. രണ്ട് മൂന്ന് പിള്ളേരും അവൻ്റെ അച്ഛനും അമ്മയും ഈ ആരും വന്നിട്ട് യാതൊരു കാരണവശാലും യാതൊരു ഇവിടെ ഉണ്ടായിട്ടൊന്നുമില്ല. നല്ല സ്വഭാവം കാര്യങ്ങളൊക്കെയാണ്, നല്ല ഇതാണ്. മൂപ്പര് ഒരു ഇതില്ല, ഡെയിലി പണിക്ക് പോവുകയും പിടിക്കുകയും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പോവുകയും പിടിക്കുകയും വന്ന് മറ്റേ മറ്റേ വെള്ളമടിക്കണ പരിപാടികളൊന്നും ഇല്ല. നല്ല സ്വഭാവമാണ്, ആ സ്നേഹമുള്ളവരാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പിള്ളേരാണ്.
കുട്ടികളെല്ലാം സ്നേഹമുള്ളവരല്ലേ?
സ്കൂളിലെത്തിയ അവന് കൂട്ടുകാരായുള്ളത് അന്യസംസ്ഥാനക്കാരായ അർപ്പിത് കുമാറും ലക്കി കുമാറും അക്ഷയ് കുമാറുമാണ്. കേരളീയരായ കുട്ടികളുമായി കൂട്ടുകൂടി വരുന്നതേയുള്ളൂ. ഭാഷയാണ് അതിനൊരു വില്ലൻ. സ്കൂളും ടീച്ചർമാരുമെല്ലാം ബീഹാറിലേതിനേക്കാൾ നല്ലത് കേരളത്തിലാണെന്ന് പറയുന്ന ഗാന്ധിജിക്ക് വെണ്ണല സ്കൂളും ഏറെ ഇഷ്ടപ്പെട്ടു. സാമ്പാറും ചോറുമാണ് ഇഷ്ടഭക്ഷണം. പഠനത്തിനു പുറമെ ചിത്രരചനയിലും ഗാന്ധിജി ബഹുകേമനാണ്. ഭോജ്പൂരി പാട്ടുകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഗാന്ധിജി പക്ക വെജിറ്റേറിയനാണ്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും ലാലു പ്രസാദ് യാദവ്, റാബ്രി ദേവി, ചിരാഗ് പാസ്വാൻ എന്നിവരെക്കുറിച്ചെല്ലാം ഇവന് നല്ല ധാരണയുണ്ട്. ജിഗർ കുമാർ, അൻമോൽ കുമാർ എന്നിവരാണ് സഹോദരങ്ങൾ. കേരളത്തോട് ഒരുപാടിഷ്ടം, ഇവിടെ പഠിക്കാനാണിഷ്ടം, ഡോക്ടറാവണം എന്നാണ് ഗാന്ധിജിയുടെ താല്പര്യം.
इधर बहुत बढ़िया है, इधर का सोसाइटी भी बढ़िया है, इधर का पढ़ाई, खाना सब बढ़िया है। केरला बहुत हमको पसंद है।